പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഫരിസേയരും നിയമജ്ഞരും ഒക്കെ ഈശോ എന്ന് പരീക്ഷിക്കുവാണ്. അവർ ചോദിക്കുവാണ്, ഗുരു, നിന്നിൽ നിന്ന് എന്തെങ്കിലും ഒരു അടയാളം ഞങ്ങൾക്ക് തരണം, നിന്നിൽ നിന്ന് എന്തെങ്കിലും ഒരു അടയാളം ഞങ്ങൾക്ക് തരണം. അപ്പൊ ഈശോ ഇവരുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡിനെ, മനോഭാവത്തെ വിമർശിക്കുകയാണ്. വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ അവരെ വിമർശിക്കുന്ന ഭാഗം കൂടി നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ട് പറയാണ്, യോനായിൽ നിന്നുള്ള അടയാളങ്ങളാണ് നൽകപ്പെട്ടത്. ഈ യോനായെക്കാളും എത്രയോ വലിയവനാണ് ക്രിസ്തു. അപ്പോൾ ഈ വലിയവനിൽ നിന്ന്, വലിയവനായ ക്രിസ്തുവിൽ നിന്ന് ഒരു സംശയ ബുദ്ധിയോടുകൂടി അടയാളങ്ങൾ അന്വേഷിക്കുന്ന ഫരിസേയരുടെ വിശ്വാസരാഹിത്യത്തെ ഇവിടെ കർത്താവ് വിമർശിക്കുകയാണ്. സത്യത്തിൽ ഈശോ അടയാളങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെ തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനൊരു ചോദ്യം നൽകുന്നത്. ഇവിടെ ഫരിസേയ നിയമജ്ഞ മനോഭാവങ്ങൾ മാറ്റി അവിശ്വാസത്തിന്റെ ഒരു സംശയ ബുദ്ധിയോടുകൂടി കാണുന്ന ഒരു നൈർമല്യത ഇല്ലാതെ ഒരു കാപട്യം നിറഞ്ഞ മനസ്സോടുകൂടി ക്രിസ്തുവിനെ വീക്ഷിക്കുന്ന ഇവരുടെ മനോഭാവത്തെയാണ് ഈശോ കുറ്റപ്പെടുത്തുന്നത്. ക്രിസ്തുവിന്റെ സ്നേഹത്തെ, അവൻ നൽകുന്ന അടയാളങ്ങളെ കണ്ണുപൂട്ടി വിശ്വസിക്കുവാൻ സാധിക്കത്തക്ക വിധത്തിലുള്ള വിശ്വാസത്തിന്റെ സ്ഥിരത നമുക്ക് ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഫരിസേയനോ നിയമജ്ഞനോ ഒന്നുമല്ല എന്നെ മുൻപോട്ട് നയിക്കുന്നത്, ക്രിസ്തുവിന്റെ സ്നേഹമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.